സെയ്യൂന് ചൂടായതിനു ശേഷം ഫുൾ നേക്കഡ് പമ്പേഴ്സ് മാത്രം ഇട്ട് കൊടുക്കും, ബാക്കി ഫുൾ നേക്കഡായിട്ട് നടക്കും. എണ്ണ ഇത് അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതിന് കുറേ നേരം ഇങ്ങനെ വെക്കണം.
ജയ്യോ
ഹായ്, ഇവിടെ നല്ല രസം. ഇതിന്റെ മേലത്തെ ഈ ഓടിന്റെ വെളിച്ചാണ് ഗൈസ് ഇത്.
ജയ്യോ.
ഗൈസ്, അങ്ങനെ വെളുത്തുള്ളി ഇട്ട് കൊടുത്തിക്കണേ. ഇതെന്താ പത്തു ഒരു മരം അടക്കം ഈ പറിച്ചുണ്ടോ? അപ്പൊ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ തിരിച്ച് ജെല്ലിക്കാന വീട്ടിലോട്ട് പോകണം. അത് മാത്രമല്ല, കുറെ ആൾക്കാർ നമ്മുടെ ഡേ ഇൻ my ലൈഫിന്റെ ആ വീഡിയോ കണ്ടപ്പോൾ അതിനകത്ത് സെയ്യൂന് ക്യാരറ്റ് എണ്ണ തേച്ച് കൊടുക്കുന്നത് പറഞ്ഞപ്പം എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു അതെങ്ങനെയാണ്, എന്താണ് അതിന്റെ ബെനിഫിറ്റ്സ് കാര്യങ്ങളൊക്കെ. അപ്പം അതിന്റെ ശരിക്കും ഉണ്ടാക്കി ഞാനല്ല, അമ്മച്ചി ഉണ്ടാക്കിയതാണ് കേട്ടോ. അമ്മച്ചി ഇതാ രണ്ടാമത് ഉണ്ടാക്കുന്നുണ്ട്. ഓൻ്റെ ആ എണ്ണ കഴിഞ്ഞിട്ടോ അമ്മച്ചി രണ്ടാമത് ഉണ്ടാക്കുന്നുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഓക്കെ എന്നാ പിന്നെ നിങ്ങൾക്ക് കൂടെ കാണിച്ചു തരാമെന്നേ. അപ്പം ഇതിൻ്റെ ഒരു ഗുണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്കിന്നെ പ്രത്യേകിച്ച് അറിയില്ല. വലിയവർക്കും കുട്ടികൾക്കും നല്ലതാണത്. പിന്നെ ഈ ഡാർക്ക് സ്പോട്ട്സ്, അതേപോലെ തന്നെ ഈ കൊതുകൊക്കെ കടിച്ച ആ ഒരു പാടുകള്, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ പോകും. പിന്നെ നിറം വെക്കുന്ന് പറയുന്നു, പക്ഷെ എനിക്കതിൽ വലിയ വിശ്വാസമില്ല. കാരണം നിറമൊക്കെ വെക്കുന്ന ക്രീമുകൾ എന്ന് പറഞ്ഞാൽ കെമിക്കൽ സാധനങ്ങളൊക്കെ തേച്ചാലാണ് നിറം വെക്കുള്ളൂ. ഇങ്ങനെ എണ്ണയും ക്യാരറ്റും എനിക്ക് അറിയില്ല ഗൈസ്. അപ്പോൾ ചിലപ്പോൾ ഒരു ഗ്ലൂ ഒക്കെ വരുവായിരിക്കും, അറിയില്ല. ഞാനും തേച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പ്രസവിച്ച് ഞാൻ കിടക്കുന്ന സമയത്ത് ഞാനും അത് തേച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഡാർക്ക് സ്പോട്ട്സ് കാര്യങ്ങളൊക്കെ പോകാൻ അതൊക്കെ നല്ലതാണെന്ന് എനിക്കും തോന്നി. അപ്പം അമ്മച്ചി അത് ഉണ്ടാക്കുന്നുണ്ടായി, ഞാൻ കാണിച്ചു തരാം. അമ്മച്ചി അടുക്കളയിൽ ഞാൻ കാണിച്ചു തരാം. ഗൈസ്, ആദ്യം തന്നെ നമ്മൾ അമ്മച്ചി ഞാൻ ഉണ്ടാക്കുന്നതിന് മുന്നേ വീഡിയോ എടുക്കണം വിചാരിച്ചു, പക്ഷെ നടന്നില്ല കേട്ടോ. ക്യാരറ്റ് എടുത്ത്, ഇത് എത്ര ക്യാരറ്റ് ഉണ്ടാവും അമ്മച്ചി? മൂന്നെണ്ണം. ഓക്കെ, 3 ക്യാരറ്റാണ് കേട്ടോ. ഇതേപോലെ നമ്മൾ ഇനി എന്താ പറയാ, ക്രഷ് ചെയ്യില്ലല്ലോ, എന്താ പറയാ, ആ ചോപ്പ് ചെയ്യുക ഗൈസ്.
ചോപ്പ് ചെയ്യാം.
ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. 3 ക്യാരറ്റ് ഇത്ര ഉള്ളൂ, ഇത്ര മതി. ഓക്കെ, അപ്പൊ ഇത്രയും ക്യാരറ്റ് ചോപ്പ് ചെയ്തെടുക്കുക കേട്ടോ. അമ്മച്ചി വെളിച്ചെണ്ണ വെച്ച് അതിലോട്ട് ക്യാരറ്റ് ഇട്ട് കേട്ടോ. അപ്പത്തേക്ക് ഞാൻ വേറെ പണി പോയത് കൊണ്ട് എനിക്കത് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഇനി ഇതിങ്ങനെ തിളച്ച് തിളച്ച് വരണം. തിളച്ച് തിളച്ച് ഇതിൻ്റെ കളറൊക്കെ മാറി നല്ല അടിപൊളി കളറാവും ഗൈസ്. ഇത് തീ ഇതാ കൂട്ടി വെച്ചിരിക്കുകയാണ് കേട്ടോ. തീയിലിങ്ങനെ വെച്ചിരിക്കുക. തീ കൂട്ടി തന്നെ വെക്കുക. അപ്പം തീ ഇനി കുറച്ച് വെക്കുക കേട്ടോ. ഇതിങ്ങനെ ഇളക്കി നല്ലോണം ഒഴിച്ചെടുക്കുക. കുറേ സമയം എടുക്കുമോ?
കുറച്ച്
ഓക്കെ, അപ്പോൾ ഇതിനി ഇങ്ങനെ കുറച്ച് നേരം വെക്കണം. അത് എണ്ണയിൽ അവിടെ ആയിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പം ഉമ്മച്ചി പറഞ്ഞു, ഞാൻ ഇതിന്റെ മുന്നേ ഇവിടത്തേക്ക് വന്നപ്പോൾ കുറച്ച് ഈത്തപ്പഴം കൊണ്ട് നിൽക്കേനു കേട്ടോ, അച്ചാറിടാൻ വേണ്ടിയിട്ട്. കാരണം നോമ്പായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈത്തപ്പഴം എവിടെ നിൽക്കാ വരുന്നതെന്ന് തിരിയൂല ഗൈസ്. വിചാരിച്ച് കുറച്ചെടുത്തിട്ട് അച്ചാറിടാന്ന്. അങ്ങനെ ഞാനല്ല, ഉമ്മച്ചി. അപ്പം ഉമ്മച്ചിക്ക് അച്ചാറിടാൻ വേണ്ടി കൊണ്ട് കൊടുത്ത് അതും കൂടെ ഇട്ടുതരാന്ന് പറഞ്ഞു. അപ്പം ഞാൻ വിചാരിച്ചു ഓക്കെ, എന്നാൽ പിന്നെ അതും കൂടെ വീഡിയോ എടുക്കാം, നമുക്ക് എല്ലാം ഒരു വീഡിയോയിലങ്ങ് ആക്കാം ഗൈസ്. അപ്പോൾ ചെയ്യൂതാ, ഞങ്ങളിനിപ്പോൾ കുറച്ച് കഴിഞ്ഞാൽ പോകണം. അപ്പോൾ പോകാനുള്ളതൊക്കെ എടുത്തു വെക്കണം. പിന്നെ എനിക്ക് 2 വീഡിയോ ഷൂട്ട് ചെയ്യാനുണ്ട് ഗൈസ്. അപ്പം എന്റെ ഒരു ഷൂട്ടിന്റെ ഡേ കൂടെ നിങ്ങൾക്ക് കാണാം. ഇന്ന് എന്തൊക്കെ ഇത് ഈ വീഡിയോക്ക് ഞാൻ എന്ത് തമ്പനിയിലിടുന്ന എനിക്കിപ്പോൾ ഒരു ഐഡിയ ഇല്ല. ഇതൊക്കെ എടുത്തു കഴിഞ്ഞാലാണ് എന്തൊക്കെയാണ് ഈ വീഡിയോനകത്ത് വരിക എന്നൊക്കെ പറയാൻ പറ്റുള്ളൂ. പിന്നെ നമുക്ക് പോകുന്ന വഴിക്കൊരു സ്ഥലത്ത് കയറണം, അങ്ങനത്തെ കുറേ പരിപാടികളുണ്ട് ഇന്ന് എന്തായാലും. അപ്പം അതൊക്കെ വഴിയേ നിങ്ങൾക്ക് വീഡിയോയിൽ കാണാം. സെയ്ക്കുട്ടൻ അത് അവിടെ കിടന്ന് കളിക്കുകയാണ് കേട്ടോ. ജീക്കുട്ടാ, സെയ്യുവിന് ചൂടായതിനു ശേഷം ഫുൾ നേക്കഡ് പമ്പേഴ്സ് മാത്രം ഇട്ട് കൊടുക്കും, ബാക്കി ഫുള്ള് നേക്കഡായിട്ട് നടക്കുകയാണ് ഞങ്ങൾ. അല്ലേ സെയ്യോ? Naked boy, he naked boy. ഓനെ തന്നെ അന്തം വിട്ടുപോയി ഗൈസ്. ഇപ്പം മെസ്സിയും പാത്തൂസും അച്ചാറിനുള്ള പരിപാടികളവിടെ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാനത് കാണിച്ചറിയാം. ഇവനവിടെ കിടത്തിയിട്ട് ഞാൻ അങ്ങോട്ട് പോട്ടെ. വരുന്നോ വരുന്നോ ചിരിക്കുന്നു. വരുന്നോ സെയ്യോ? സെയ്യോ ഉമ്മീനോക്ക് സെയ്യോ വരുന്നോ വരുന്നോ എന്റെ കൂടെ വരുന്നോ? ഓ ഓ ഓ ഓ ഓ. പിന്നെ ഗൈസ്, സെയ്യു ഒറ്റയ്ക്ക് തന്നെ കമലാൻ തുടങ്ങിട്ടോ. അതായത് നമ്മൾ ചെറുതായിട്ടൊന്ന് സപ്പോർട്ട് ചെയ്ത് കൊടുത്താലായിരുന്നു ഇങ്ങനെ കമിഴുന്നത്. പക്ഷെ ഇപ്പൊ അവൻ ഒറ്റയ്ക്ക് തന്നെ കമിഴാൻ തുടങ്ങി. ഇനി ശ്രദ്ധയ്ക്കൽ കൂടണം ഗൈസ്. ശ്രദ്ധ ഇനി എപ്പോ ഇവന്റെ മേത്തൊരു കണ്ണ് വേണം. മറ്റേ നമുക്ക് അവിടെ എവിടെയും കിടത്തിയിട്ട് ഇങ്ങനെ പോവായിരുന്നു. ഇനിയിപ്പോ അത് നടക്കൂല. ഇനിയിപ്പോ ഫുള്ള് കണ്ണ് ഓന്റെ ഒപ്പരം വേണം. പിന്നെ മാത്രമല്ല ഞാൻ പാത്തൂസിനെയും കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ. അങ്ങോട്ട് ചെല്ലിക്കാനെ പുറത്തിലേക്ക് പാത്തൂനെയും കൊണ്ടുപോകുന്നുണ്ട്. ഇനിയിപ്പോ പെരുന്നാൾ വരെ പാത്തൂസ് അവിടെ ഇരിക്കും. ചിലപ്പോൾ പെരുന്നാളിനും അവിടെ ആവാൻ സാധ്യത ഉണ്ട്. എങ്ങനെയാണെന്നറിയില്ല. ഓളിനിപ്പോൾ ഇങ്ങോട്ട് വരണമെന്ന് പറയുകയാണെങ്കിൽ ഇങ്ങോട്ട് കൊണ്ടാക്കും, അല്ലെങ്കിൽ അവിടെ ഇരിക്കും പെരുന്നാൾ. അവിടേക്കെന്ന് പറഞ്ഞാൽ ഞാൻ അവിടുന്ന് പെരുന്നാളിൻ്റെ അന്ന് ഒരു ഉച്ച കഴിയുമ്പോൾ ഞാൻ ഇങ്ങോട്ട് വരും എന്തായാലും. അപ്പോൾ ഓളെയും കൊണ്ടുവരാന്നുള്ളതൊക്കെ ആണ്. ഇനി അറിയില്ല എന്തൊക്കെയാണ്. ഓളാൾ ഭയങ്കര പണിയിലാണ്. ശ്രീകൂടെ പറഞ്ഞാലേ ഗൈസ്, പാത്തൂസ് ഇവിടെ ഈത്തപ്പഴം നന്നാക്കി കൊണ്ട് നിൽക്കുകയാണ്. ഇതൊക്കെ കഴിഞ്ഞിട്ട് വേണം നമുക്കിനി പുറത്തിലേക്ക് പോകാനല്ലോ. പാത്തു നല്ല ഈത്തപ്പഴം നന്നാക്കലാണ്. ഇപ്പോഴത്തെ ഇമ്മച്ചി വെളുത്തുള്ളി നന്നാക്കുന്നുണ്ട്.
കയ്യേറട്ടെ വെറുതെ ഞാൻ ഈ കൈ.
ഉമ്മച്ചി ഇതാ വെളുത്തുള്ളി നന്നാക്കുന്നുണ്ട്. ഇപ്പുറത്ത് നമ്മളെ എണ്ണ എന്തായി? എണ്ണ ഇനിയും എന്തിന്?
ഇനിയിപ്പോ എന്തിന്റെ വീഡിയോ എടുക്കണത്? ഇനിയിപ്പോ എന്തിന്റെ വീഡിയോ എടുക്കണത്?
ഞാൻ എല്ലാം പാടെ ഒരു വീഡിയോ കാണുന്നവർക്ക് രണ്ട് ഉപകാരമായില്ലേ ഗൈസ്? എണ്ണ ഇതാ ഇവിടെ റെഡി ആയിക്കൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. ഇതിന് കുറേ നേരം ഇങ്ങനെ വെക്കണം.
ജയ്യോ ജയ്യോ.
അയ്യോ.
ഉമ്മന്റെ ജയ്യു പോവാ.
ഹായ്, ഇവിടെ നല്ല രസം. ഇതിന്റെ മേലത്തെ ഈ ഓടിന്റെ വെളിച്ചാണ് ഗൈസ് ഇത്.
ജയ്യു ജയ്യുട്ടാ.
ഓ, നോക്ക് നോക്ക്, അന്തം വിട്ടുപോയിക്ക്.
ജയ്യുട്ടാ.
എന്താ പ്രശ്നം? ഞങ്ങൾ പോവാ പറ, നിങ്ങൾ പെരേക്ക് പോവാ പറ. അമ്മച്ചിനോട് പറഞ്ഞാല് നിങ്ങൾ പെരേക്ക് പോവാന്ന്.
മോനെ. മോനെ, ഉമ്മച്ചി കുട്ടി പോണ്ടട്ടോ, ഉമ്മച്ചിട്ടിട്ട് പോണ്ടേ ട്ടാ.
ഓക്കെ ഗൈസ്, ഇനിയിപ്പം അത് ഇനി അവിടെ കിടന്ന് തളച്ച് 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 അതിന്റെ എണ്ണയൊക്കെ കളറൊക്കെ മാറി വരും കേട്ടോ. അതിന് എന്തേ പാകമുണ്ട് അമ്മച്ചി എടുക്കാൻ?
ആ, എന്റെ ക്യാരറ്റ് മൂത്ത് പോണം, മൂത്ത് കളറ് മാറും.
ആ, ക്യാരറ്റ് മൂത്തു. ആ, അത് ഞാൻ ആ കളർ മാറുന്ന ടൈമിന് കാണിച്ചു തരാം. പിന്നെ ഇവരിത് നന്നാക്കുകയാണ്. ഞാൻ ഇവനവിടെ കിടത്തിയിട്ട് ഇനിയിപ്പോൾ ഞാൻ കുളിക്കണം, എടുക്കണം, എനിക്ക് കുറച്ച് പരിപാടിയുണ്ട്. അപ്പം അതാദ്യം പോയിട്ട് ചെയ്യട്ടെ ഗൈസ്. ഓക്കെ ഗൈസ്, ഇതാണ് ഇതിൻ്റെ ഒരു പരിപാടി. ഇപ്പം ഈ എണ്ണേൻ്റെ കളറ് നിങ്ങൾ കാണാമെന്ന് എനിക്കറിയില്ല ഗൈസ്. കണ്ടോ, ഒരു മഞ്ഞ കളറ്. ഇതിനി കുറച്ച് നേരം കൂടെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ഓഫാക്കാം കേട്ടോ. ഇത്രയും ആയാൽ മതി, ഇതിൽ വേറെ ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഇവിടെയൊക്കെ നല്ലോണം എണ്ണ അങ്ങനെ തെളിഞ്ഞ് വന്നൊക്കെ നല്ല സ്മെല്ലുണ്ട്. ഓക്കെ ഗൈസ്, കേട്ടോ, അത് റെഡിയായി. ഇങ്ങനെ ആകുമ്പോൾ നമ്മൾ ഇതിങ്ങനെ ഇന്ന് മാറ്റി വെക്കണം. ഇനി ഈ എണ്ണേൻ്റെ കളറാണ് കാണേണ്ടത്. ഇപ്പോഴത്തെ പാത്തു ഈത്തപ്പഴം. ഈ ഈത്തപ്പഴത്തിൻ്റെ പ്രത്യേകത എന്താ പറയുക, കാണിച്ചു തരാം. കണ്ടോ ഗൈസ്, ഇങ്ങനെ ഞെക്കുമ്പത്തേക്ക് അങ്ങ് അലിഞ്ഞു പോകും, വായിലിട്ടാ അലിഞ്ഞു പോകും. ഇപ്പം അത് മൊത്തം റെഡിയാക്കിട്ടോ. നമ്മളിനി അച്ചാറിടണം ഗൈസ്. എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇനിയിപ്പം അടുത്തത് അമ്മച്ചി അച്ചാറിടാൻ പോകുന്നുണ്ട്. അപ്പം അതും കൂടെ കാണിച്ചു തന്നിട്ട് എൻ്റെ ബാക്കി പരിപാടികളിലേക്ക് പോകണം. ഇന്നിപ്പോൾ 2 വീഡിയോ ഷൂട്ട് ചെയ്യാനുണ്ട്. അതൊന്നും നടക്കുമെന്ന് എനിക്ക് വലിയ പ്രതീക്ഷയൊന്നും.
അതാ വെള്ളം മറിയണേ.
ഓക്കെ, ആ വീഡിയോ ഇനി ഷൂട്ട് ചെയ്തിട്ടില്ലെങ്കിൽ ഇനിയിപ്പോൾ അത് ഷൂട്ട് ചെയ്യലും ഉണ്ടാവില്ല കേട്ടോ. പക്ഷെ എന്നെന്തെങ്കിലും ചെയ്ത് ഷൂട്ട് ചെയ്തിട്ട് വേണം
അത് പൊരേ കൊണ്ടിട്ട് അവിടുന്ന് ചെയ്താ പോരെ.
അവിടുന്ന് ടൈം കിട്ടൂല. വെളുത്തുള്ളി നന്നാക്കി വെച്ചിട്ടുണ്ട്. ഇനി കുറച്ച് മുളകും ഇതിൽ ഇതിട്ടുണ്ടല്ലോ അല്ലേ, വെല്ലം വേണ്ടല്ലോ. നമ്മളെ പുളിയച്ചാറിന്റെ വീഡിയോസ് എല്ലാവരും കണ്ടിട്ടുണ്ടാവും ഗൈസ്. അടിപൊളി പുളിയച്ചാറിന്റെ വീഡിയോ ഞാൻ മുന്നേ ഇട്ടിട്ടുണ്ട് കേട്ടോ. നല്ലെണ്ണ ഒഴിച്ചിട്ട് നമ്മൾ നല്ലോണം ചൂടാക്കി എടുക്കുക. ഫസ്റ്റില് നമ്മൾ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് വിട്ടെടുക്കാം.
കുറച്ചിട്ടാ മതി എന്നാൽ. ഓക്കെ, അങ്ങനെ വെളുത്തുള്ളി ഇട്ട് കൊടുത്തിക്കണേ. ഇതെന്താ പാത്തു, ഒരു മരം അടക്കം ഈ പറിച്ചുണ്ടെന്നോ? ഓക്കെ, ഇനി നമ്മൾ ഇതാ ഇതിട്ട് കൊടുത്തിക്കണ കേട്ടോ. എന്താണ് പച്ചമുളക്. മാറി നിന്നാ തെറിക്കുണ്ടെങ്കിൽ. ഇനി കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്ത് നല്ലോണം മൂപ്പിച്ചെടുക്ക. ആ, എന്റെ കൈ പൊള്ളിമാ.
അതിന്റെ ഇതാണ്.
നോക്കുക, ഇത്രയും ടാസ്ക് എടുത്ത് ഞാൻ ഇവിടെ നിന്ന് വീഡിയോ എടുക്കുന്നത് നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട്. എന്റെ ഒരു ഇത് നിങ്ങൾ മനസ്സിലാക്കണം.
അങ്ങോട്ട് വാ.
എന്താ ഉറക്ക് വരുന്നുണ്ടോ? ഉറക്ക് വരുന്നുണ്ടോ? ഓക്കെ, തരാം. ഗൈസ്, ഇത് നല്ലോണം മൂത്ത് വാടി വന്നിട്ടാ. ഇനി നമ്മളിതിലേക്ക് കുറച്ച് കാശ്മീർ മുളകും പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. കാരണം ഓൾറെഡി നമ്മൾ മുളക് ഇട്ടിക്കണ്. എന്താ എന്താ പ്രശ്നം? അച്ചാർ പൊടി.
Zia! Zia! Zia!
Guys, ഇനി നമ്മള് സുർക്ക ഒഴിച്ചു കൊടുത്തു കേട്ടോ. കഴിഞ്ഞ പരിപാടി. ഓ, നല്ല മണം. കുറച്ച് ഉപ്പിട്ട് കൊടുക്ക. എന്താ വാവാ, ഉപ്പ് വേണോ മോനിക്ക്? ഉപ്പ് ഇതാ നമ്മളെ മെയിൻ സാധനം ഈത്തപ്പഴാണ് ഇനി ഇട്ട് കൊടുക്കുക കേട്ടോ. അതമ്മച്ച കയ്യിൽമേക്ക് ഉപ്പ് എന്ത് ചെയ്യൂ കുട്ടാ? ആദ്യം നമ്മൾ കുറച്ച് ഇട്ട് കൊടുത്തിട്ട് അത് നല്ലോണം ഇളക്കിയതിന് ശേഷം ബാക്കിയും കൂടെ ഇട്ട് കൊടുക്കുക വെച്ചിട്ടോ. ബാക്കി കുറച്ചുകൂടെ അവിടെ ഉണ്ട്, അതും കൂടെ ഇതിലേക്ക് ഇടും. അല്ല റബ്ബേ, അല്ല, അതും കൂടെ ഇട്ട് കൊടുത്തു.
Guys, നമ്മളെ എണ്ണ താട്ടോ അവിടെ ഉണ്ട്. നല്ല അടിപൊളിയായിട്ട് വന്നിട്ട് ഇനി ഇത് തണുത്തിട്ട് നമ്മൾ കുപ്പിയിലേക്ക് ഒഴിച്ച് വെക്കുന്ന കാണിച്ചു തരാം. അച്ചാർ ഇവിടെ സെറ്റായി. ഇതിങ്ങനെ ഇതിൽ കിടന്ന് ആക്കി ആക്കി എടുക്കണം. അൽഹംദുലില്ലാ. ഗൈസ്, നമ്മളെ ഈത്തപ്പഴം അച്ചാർ അടിപൊളിയായി കിട്ടിയിട്ടുണ്ട്. അപ്പൊ എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് റിവ്യൂ പറയാ കേട്ടോ. ഇതാ നല്ല അടിപൊളി നമ്മളെ പുളിയച്ചാറിന് മുന്നേ ഉണ്ടാക്കിയ പുളിയച്ചാറിന്റെ ഒരു ലുക്ക് ഉണ്ടായിരുന്നു. പക്ഷെ കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടാവും, അത് വേറെ കാര്യം. അപ്പം ഇതെന്തായാലും ഉണ്ടാക്കി വെക്കുക എല്ലാവരും. ഗൈസ്, ഇനി നമ്മളെ പരിപാടി തന്നെ ആ എണ്ണ എടുത്താക്കണം. പിന്നെ നമുക്ക് പോകാനുള്ള സാധനങ്ങൾ റെഡിയാക്കണം. ഇവിടെ ജെയ്യു കുട്ടനിക്ക് ഉറക്ക് വന്നിട്ട് വയ്യ. അപ്പം ഇനി ഓന് ഉറക്കി കൊടുക്കണം. ഇങ്ങനത്തെയൊക്കെ പരിപാടികളുണ്ട്. അപ്പോൾ ഓനെ കൊണ്ടുപോയി ഉറക്കി കൊടുക്കട്ടെ. ഹായ്, അപ്പം ഞാൻ കുളിച്ച് മാറ്റി റെഡിയായി കേട്ടോ. പോകാൻ വേണ്ടിയിട്ട് ദാ മാറ്റി റെഡിയായി. ഇനി പാത്തൂസ് മാറ്റുന്നുണ്ട്, കുളിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ എന്താണ്, സെയ്യൂനെ മാറ്റി കൊടുക്കണം. പിന്നെ നമ്മൾ ഉണ്ടാക്കി വെച്ച എണ്ണ, അച്ചാറ് എല്ലാം എടുത്തിട്ട് വേണം നമ്മൾ പോവാന്. ഇപ്പം ദാ സാധനങ്ങളൊക്കെ ഞാനവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി എന്താ പരിപാടി? ഇനിയിപ്പോൾ എനിക്കൊരു വീഡിയോ എടുക്കാനുണ്ട്, അതാണ് മെയിന്. ഒരു വീഡിയോ ഷൂട്ട് ചെയ്യാനുണ്ട്. അപ്പം അത് ഷൂട്ട് ചെയ്ത് വന്നിട്ട് കാണാം. ഓക്കെ ഗൈസ്, പാത്തു ഇതാ അവിടെ മാറ്റി റെഡിയായി നിൽക്കുന്നുണ്ടോ. ചെരുപ്പൊക്കെ ഗൈസ് തിളങ്ങുന്നു.
എന്താ ചെയ്യാ?
ഗൈസ്, ഇനി പാത്തൂസ് ഇവിടുന്ന് മാറ്റണം. ആ ബേക്കിലുള്ള തോർത്ത് നയിച്ചു കളഞ്ഞോ?
നയിക്കും.
ഓക്കെ ഗൈസ്, നമ്മൾ മാറ്റി റെഡിയായി സെറ്റ് ആയിട്ടുണ്ട്. ഇനി സെയ്യൂനെ മാറ്റി കൊടുക്കണം. എന്നിട്ട് നമ്മൾ പോവാണ് ഗൈസ്, നമ്മൾ പോവുകയാണ്. എൻ്റെ പുതിയ ലിപ്സ്റ്റിക് ഷെയ്ഡ് എങ്ങനെയുണ്ടെന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ നമ്മൾ ഇതിൻ്റെ ഒരു ട്യൂട്ടോറിയൽ വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് ചിലപ്പോൾ ഈ വീഡിയോ വന്നിട്ടായിരിക്കാം ആ വീഡിയോ വരുന്നത്, ആ വീഡിയോ വന്നിട്ടായിരിക്കും ഈ വീഡിയോ വരുന്നത്. എങ്ങനെയായാലും വീഡിയോ എന്തായാലും ചാനലിലുണ്ടാവും. അപ്പോൾ നിങ്ങൾ ചെക്കൗട്ട് ചെയ്യുക കേട്ടോ. എന്താ നമ്മുടെ പുതിയ ഷെയ്ഡ്, രണ്ട് ഷെയ്ഡ് വന്നിട്ടുണ്ട്. പിന്നെ ഒരു കാജൽ മേടിച്ചിട്ടുണ്ടായിരുന്നു. ഒക്കെ ഞാനിട്ട് ഇപ്പോൾ വീഡിയോ എടുത്ത് ഷൂട്ട് ചെയ്യാൻ ഞാൻ പറഞ്ഞില്ല നേരത്തെ ഷൂട്ട് ചെയ്യാണ്ട് ഇത് ഷൂട്ട് ചെയ്തിരിക്കുകയാണ് ഗൈസ്. അപ്പം ഇനി ജയ്യൂനെ മാറ്റാൻ നമ്മൾ പോവാണ്. ഇനി ആകെ കുറച്ച് ദിവസം കൂടെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെരുന്നാളാണ് ഗൈസ്. പെരുന്നാൾ നോമ്പാവുന്നതേ ഓർമ്മയുള്ളൂ. പെരുന്നാൾ പെട്ടെന്നാണ് പെരുന്നാൾ ആയത് കേട്ടോ. നോമ്പ് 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 എന്ന് പറഞ്ഞ് പെട്ടെന്ന് അങ്ങ് പോയി ദിവസങ്ങൾ. ഇനിയിപ്പോൾ ഇതാ പെരുന്നാളാവാനോ ഇനി ഒരു 6-7 ദിവസം കൂടെ ഉണ്ടാവുള്ളൂ. ഓക്കെ ഗൈസ്, ഇനി സെയ്യൂനെ മാറ്റി കൊടുക്കട്ടെ. ഗൈസ്, പാത്തു ഇതാ അവിടെ പാർസലാക്കി കൊണ്ട് നിൽക്കാണ് കേട്ടോ. ഡ്രസ്സുകളോ അങ്ങോട്ട് കൊണ്ടുപോകാനുള്ള. സെയ്യു ഇതാ അവിടെ.
പെരുന്നാക്കിലേക്കുള്ള എടുത്തോ?
സെയ്യു ഇതൊക്കെ എടുത്തോ.
അതിനകത്ത് പാന്റ് എടുക്കുന്നില്ലേ?
സെയ്യുവിന് ഇനിയിപ്പോ ഇതാ പമ്പേഴ്സ് ഉണ്ട്. ഇപ്പൊ തുണിയാണ് വെച്ചിരിക്കണത്. പമ്പേഴ്സ് ഇടണം, ഡ്രസ്സ് ഇടണം, പരിപാടിയാണ് ഗൈസ്.
അതല്ല,
സെയ്യു കുട്ടൻ മാറ്റി റെഡി ആയിട്ടോ.
ഇതൊന്ന് വലിച്ചു ഇതിലേക്ക് ഇടുവാനോ?
സെയ്യുവിന്റെ പരിപാടി കഴിഞ്ഞ്. ഗൈസ്, ഇവിടെ അച്ചാറാക്കുന്ന തിരക്കിലാണ്. ഇതിലേക്കാക്കിക്കേ. ഇതാണ് എനിക്ക് കൊണ്ടുപോകാനുള്ള കുപ്പി ഗൈസ്. ഇത് ഇവർക്ക് ഇവിടെ എടുത്ത് വെക്കുന്നു.
ഓക്കെ ഗൈസ്, ഇനി എണ്ണ ഇതിലേക്ക് ആക്കണം കേട്ടോ.
അവിടെ ഞാൻ ഇവിടെ ഇതിട്ട്.
ഉണ്ട്. അയ്യോ, നമുക്ക് ഗൈസ് ഇതിന്റെ ഒരു കളറ്, എനിക്ക് ഈ കളറാണ് ഇഷ്ടം. ഓ, കണ്ടോ?
പക്ഷെ അന്നത്തെ അത്ര കളർ കുറവാ.
ക്യാമറയിൽ പിന്നെയും കളർ കുറവ് പോലെ ഉണ്ട് ഗൈസ്. നോക്കൂ, ഇതിന്റെ കളർ കണ്ടോ? അല്ലേ? ക്യാമറയിൽ പിന്നെയും കളർ കുറവ് പോലെ ഉണ്ട്. അപ്പം ഇത് സെറ്റായി, ഇനി ഇതും എടുത്തു വെക്കണം.
അത് ക്യാരറ്റ്, മൂത്ത ക്യാരറ്റാണ്.
ഗൈസ്, സാധനങ്ങളൊക്കെ സെറ്റാക്കി നമ്മൾ പോവാണ് കേട്ടോ. ഇതാ അവിടെ എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമ്മളെ ഉപ്പച്ചില്ല, അതുകൊണ്ട് തന്നെ ഓട്ടോറിക്ഷ വിളിച്ചിക്കണേ. എന്നിട്ട് ഓട്ടോറിക്ഷയിലാണ് പോകുന്നത്. ഗൈസ്, സെറ്റാക്കി വെച്ചിക്കണേ. അപ്പം നമുക്കിതെടുക്കാം. പിന്നെ അമ്മേ, ഇത് ബാഗ് ഉണ്ട് കേട്ടോ.
പിന്നെ കുട്ടി പോവാണ്, ഉമ്മച്ചിനെ ഒറ്റക്കാക്കിട്ട്.
ടാറ്റാ.
ഒറ്റക്കാക്കി പോവാ. ഞാനിപ്പ കടിയോ, ഞാനിപ്പ കടിയോ. ടാറ്റാ ടാറ്റാ.
ബൈ.
അയ്യോ, ടാറ്റാ.
ഗൈസ്, നമ്മൾ പോവാണ് കേട്ടോ. അല്ലാഹുവേ. ചെയ്യൂട്ടാ ചെയ്യൂട്ടാ, നമ്മൾ പോവാ, നമ്മളെ പുരേക്ക് പോവാ. ദയ്യോ, ഇനി ഇനി വിട്ടുക്ക് നോക്കൂല. ഇനി ഓനോന്റെ പുറത്തേക്ക് ഇങ്ങനെ നോക്കി കാഴ്ചകൾ കണ്ടുപിടിക്കുക. അയ്യോ, കാഴ്ചകൾ കണ്ടുപിടിക്കുക. നമ്മൾ ജലീഖാന്റെ വീട്ടിൽ അങ്ങനെ എത്തിയിരിക്കുകയാണ്. ഇതാ പാത്തൂസ്, ഇതാ ഇതാ സെയ്യു ഇവിടെ കിടക്കുന്നുണ്ട്. ഇനി ഇവനക്ക് മാറ്റി കൊടുക്കണം, എനിക്ക് മാറ്റിടണം, കുറച്ച് പരിപാടിയൊക്കെ ഉണ്ട്. പിന്നെ ഇതാ നമ്മളെ കുഞ്ഞി പിന്നെ പിന്നെ ഇവിടെ റൂഹിങ്ങ വാ. അല്ലാ, റൂഹിനെ കാണുന്നില്ല. അയ്യോ പാവന്റെ മോള്. ഗൈസ്, ആ കുഞ്ഞി കുഞ്ഞി. ഓക്കെ, അപ്പം ഇന്നത്തെ ഈ ഒരു വ്ളോഗ് എന്ന് പറഞ്ഞാൽ ഇത്രയുള്ള. വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.